നമസ്കാരം. എലക്ഷൻ കഴിഞ്ഞു. ബിജെപിയുടെ ഒരേ ഒരു സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ജയിച്ചു. രണ്ട് പ്രാവശ്യം തൃശ്ശൂരിൽ തോറ്റ ആൾ മൂന്നാമത്തെ പ്രാവശ്യം ജയിച്ചു. വലിയൊരു കോൺഫിഡൻസാണ് കിട്ടിയിട്ടുള്ളത് ബിജെപിക്ക്. പക്ഷേ എങ്ങനെയാണ് സുരേഷ് ഗോപി ജയിക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? മോദിയുടെ പ്രഭാവം ഒരു ഭാഗം, മറ്റേത് സുരേഷ് ഗോപിയുടെ വ്യക്തിത്വം, അതിലാണ് അയാൾക്ക് മാർക്ക് കിട്ടിയത്. എന്താണ് പ്രത്യേകിച്ചുള്ളൊരു കാര്യം? സുരേഷ് ഗോപി ജയിക്കാൻ കാരണം ഇടതുപക്ഷത്തിലെ എല്ലാ സ്ത്രീകളും ഒറ്റക്കെട്ടായിട്ട് സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തു എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇത് സത്യമാണ്. When I say something, 99% കറക്റ്റാണ്, 100% ഇല്ലെങ്കിലും. സുരേഷ് ഗോപി ജയിക്കാനുള്ള കാരണം ഇത് തന്നെയാണ്, സംശയിക്കാനില്ല. പക്ഷേ പാതിരച്ചന്മാർ പലവരും പറയുന്നുണ്ട് ക്രിസ്ത്യൻസിൻ്റെ വോട്ട് കിട്ടിയിട്ടാണ് ജയിച്ചത് എന്നുള്ളത്. അത് തെറ്റായിട്ടുള്ളൊരു പ്രചരണമാണ്. സുരേഷ് ഗോപിക്ക് ക്രിസ്ത്യൻസിൻ്റെ വോട്ട് ഓൺലി 20% കിട്ടിയിട്ടുള്ളൂ, not more than that. മുസ്ലിംസിൻ്റെ ഒട്ടും കിട്ടിയിട്ടില്ല. ഇടതുപക്ഷത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ളൊരു സ്ത്രീകളുടെ വോട്ട് സുരേഷ് ഗോപിക്ക് മറിഞ്ഞു. ഇടതുപക്ഷം തോൽക്കാനുള്ള കാരണം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പിടിപ്പുകേടൊന്നുമല്ല, പിണറായി വിജയൻ്റെ ടോട്ടൽ പരാജയപ്പെട്ടിട്ടുള്ള ഒരു ഭരണമാണ്. അപ്പോൾ സുരേഷ് ഗോപി ജയിക്കാനുള്ള കാരണം സ്ത്രീകളുടെ വോട്ട് കിട്ടി, അത് പ്രത്യേകിച്ച് ഇടതുപക്ഷത്തു നിന്നാണ്. ക്രിസ്ത്യൻസിൻ്റെ വോട്ട് ഏകദേശം 60% മുരളിക്കും ഒരു 20% കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനാണ് പോയിരിക്കുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ടും ക്രിസ്ത്യൻസ് ഹിന്ദുക്കളുടെ പക്ഷമല്ല, ബിജെപിയുടെ പക്ഷമല്ല എന്നുള്ളത് ബിജെപി വിലയിരുത്തണം. അതിനനുസരിച്ചുള്ള നടപടി തുടർന്ന് പോകണം. മുസ്ലിംസിൻ്റെ ഒട്ടും കിട്ടില്ല, 99% കിട്ടില്ല, 1-2% കിട്ടിയെന്നും വരും, അത്രേ ഉള്ളൂ. അതിനെ പ്രതീക്ഷിക്കാനേ പറ്റില്ല. ഇനി പിണറായി വിജയൻ പൂർണ്ണമായും തോറ്റു. കേന്ദ്രത്തിൻ്റെ അവഗണനയാണോ? അല്ല, കേന്ദ്രഭരണം കറക്റ്റായിട്ട് തന്നെയാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബിജെപി അവിടെ ജയിച്ചത് എന്നുള്ളത് സത്യാവസ്ഥയാണ്. പക്ഷേ മാർക്ക് കുറച്ച് കുറഞ്ഞു എന്നുള്ളതും സത്യമാണ്. കേരളത്തിൽ ദുർഭരണം, അഴിമതി, അക്രമം, പിന്നെ എല്ലാ കാര്യങ്ങളിലും തുറകളിലും പരാജയം. തൊഴിൽശാലകൾ പൂട്ടിപ്പോണു, ഉള്ളതിനെ നേരെ മാർഗം നിലനിർത്താൻ പറ്റുന്നില്ല. പിണറായി വിജയൻ്റെ തന്നെയാണത് ചുമതല. പിണറായി വിജയൻ്റെ സ്വാർത്ഥബുദ്ധി, അഹങ്കാരം, ധിക്കാരം, ഒരു ശ്രദ്ധയില്ല, ഡെവലപ്മെൻറ്റ് അജണ്ട, ഇതെല്ലാം കൂടിയിട്ട് ഒരു കാരണമാണ് ഇടതുപക്ഷത്തിന് വട്ടപൂജ്യമായിട്ട് വന്നത്. ഏതോ ഒരു കാരണം ബൈ മിസ്റ്റേക്ക് രമ്യ ഹരിദാസിനെ ആൾക്കാർ കുറച്ച് അവഗണിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് ഇവിടെ രാധാകൃഷ്ണൻ ജയിച്ചു ആലത്തൂരിൽ.
പിണറായി വിജയന് ടോട്ടൽ പരാജയമാണ്. മാത്രമല്ല, അക്രമരാഷ്ട്രത്തിനെ ന്യായീകരിക്കുക, അഴിമതി, കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് എന്നൊക്കെ പറയണത്, അതുമാതിരി പല തട്ടിപ്പുകളും പിണറായി കയറിയ പിന്നെ തട്ടിപ്പിന്റെ ഒരു സാമ്രാജ്യം തന്നെ വന്നു. ഇത് മാത്രമല്ല, വലിയൊരു ചതി സംഭവിച്ചിട്ടുണ്ട്. ഹിന്ദുക്കൾക്ക് ക്രിസ്ത്യൻസിനും കൂടുതൽ ജോലി, എങ്ങനെയാണ് പെർസെൻറ്റേജ് വെച്ചിട്ടാണ് നമ്മൾ ജോലി നോക്കുന്നത്. ഏകദേശം 28-29% മുസ്ലിംസിന്, ഒരു 26-27% ക്രിസ്ത്യൻസിന്, ഒരു 42-43% ഹിന്ദുക്കൾക്ക്, അങ്ങനെയാണ് ജോലി പോകേണ്ടത്. അതിന് പകരം എന്ത് ചെയ്തു വെച്ചാൽ ഒരുപാട് ജോലിയുടെ ഓപ്പർച്യൂണിറ്റീസ്, സാഹചര്യങ്ങളും സന്ദർഭങ്ങളും മുസ്ലിംസിന് കൊടുത്ത് വോട്ട് കിട്ടുമെന്ന് പറഞ്ഞിട്ട്, അതെന്താണ്, ദുബായിൽ പോയിട്ട് വന്നപ്പോൾ ഷെയ്ഖ്മാരെയൊക്കെ പുള്ളി വന്ന് സന്തോഷിപ്പിക്കാനും അവരുടെ നിന്ന് ആനുകൂല്യങ്ങൾ കൂടുതൽ കിട്ടും എന്നുള്ള ഉദ്ദേശത്തിലും പുള്ളി മുസ്ലിം രാജ്യങ്ങളായിട്ട് കുറച്ച് കൂടുതൽ സമ്പർക്കം പുലർത്തിയിട്ട് മുസ്ലിംസിന് കൂടുതൽ ജോലി കൊടുത്തിട്ട് വോട്ട് നേടാം എന്നുള്ളതാണ് പ്രതീക്ഷ. പക്ഷേ ഒരു മുസ്ലിംസിനും പിണറായി വിജയനെ വിശ്വാസമില്ല എന്നുള്ളത് സത്യാവസ്ഥയാണ്. പട്ടാ വെയിലത്ത്, നട്ടുച്ച വെയിലത്ത് ഹിന്ദുക്കൾ കുടപിടിച്ച് നടന്നിട്ട് അവർക്കാർക്കും ജോലി കൊടുത്തിട്ടില്ല. കൂടുതൽ ജോലിയും പോയിട്ടുള്ളത് പെർസെൻറ്റേജ് വൈസ് കൊടുത്തിട്ടുള്ളത് മുസ്ലിംസിനാണ്. അത് സത്യാവസ്ഥയാണ്. മുസ്ലിംസിന് വോട്ട് ജാസ്തി കിട്ടും എന്നുള്ള ഒരു തെറ്റിദ്ധാരണയിലാണ് പിണറായി വിജയൻ അങ്ങനെ ചെയ്തത്. അത് ചെയ്യാൻ പാടാത്തതായിരുന്നു. അതിന്റെ അർത്ഥം വേറൊരു അർത്ഥം, ഇൻ അതർ വേർഡ്സ് എന്താണ്, ഹിന്ദുക്കൾക്ക് ഒന്നും കൊടുത്തില്ലെങ്കിലും ഓളകളാണ്, നെറികെട്ടവരാണ് എന്നുള്ള ഒരു ധാരണ പുള്ളിയുടെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അപ്പോൾ ഹിന്ദുക്കൾ ഒറ്റക്കെട്ടായിട്ട് മറിച്ച് കുത്തി എന്നുള്ളതും സത്യമാണ്. ക്രിസ്ത്യൻസ് അയാൾക്ക് വോട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതും സത്യാവസ്ഥയാണ്. അപ്പോൾ പിണറായി വിജയന്റെ ഒരേ ഒരാളുടെ കാരണം കൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ടോട്ടലായിട്ട് അധപ്പതിച്ച് പോയത്. ഇത് സത്യാവസ്ഥയാണ്. അപ്പോൾ പിണറായി വിജയനെ മാറ്റിയാൽ തന്നെ ഇത് കാര്യങ്ങൾ ഇനി നടക്കുള്ളൂ എന്നുള്ളതും ടോട്ടൽ റിപ്പോർട്ട് അങ്ങനെയാണ് വരുന്നത്. എല്ലാ പത്രവാർത്തകളോ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലിലെ വാർത്തകളോ എല്ലാം അങ്ങനെയാണ് വരുന്നത്. അയാളെ ഫേവർ ചെയ്തിട്ട് യാതൊരു കാര്യങ്ങളും വരുന്നില്ല. ഒന്നും അയാളെ നല്ല കാര്യത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നില്ല. അതിന്റെ അർത്ഥം Pinarayi Vijayan is a total failure. അയാളെ മാറ്റുക തന്നെ വേണം എന്നുള്ളതാണ് അർത്ഥം വരുന്നത്. ഇതിൽ കവിഞ്ഞിട്ടൊന്നുമില്ല. ഇനി അടുത്തത് ബിജെപിയുടെ ടാർഗറ്റ് എവിടെയായിരിക്കണം? കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ അതിന്ന് കൊഴിയാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വന്നു പിണറായി കാരണം. കോൺഗ്രസ്സിൽ എന്തായാലും ക്രിസ്ത്യൻസിന്റെ മെജോറിറ്റി ഭാഗം അവിടെ വോട്ട് ചെയ്യും. മുസ്ലിംസിന്റെ വോട്ട്, ക്രിസ്ത്യൻസിന്റെ വോട്ട് കോൺഗ്രസ്സിനുണ്ട്. കോൺഗ്രസ്സിൽ അപ്പുറത്തും വോട്ട് ചെയ്യും, ഇപ്പുറത്തും വോട്ട് ചെയ്യും എന്നുള്ളതും കറക്റ്റായി. ചില നല്ല ആൾക്കാർ നല്ലവരെ നോക്കിയിട്ട് വോട്ട് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ കുറച്ച് സമുദായങ്ങൾ ആ ക്രിസ്ത്യാനിറ്റിയിലുമുണ്ട്. ക്രിസ്ത്യൻ മുസ്ലിംസിൽ വളരെ കുറവാണത്. പക്ഷേ ടാർഗറ്റ് ചെയ്യേണ്ടത് ഇനി ബിജെപി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ആൾക്കാരെയാണ്. അവരെ ബോധവൽക്കരണം നടത്തിയാൽ ബിജെപിക്ക് ഒരുപാട് ചാൻസസ് ഉണ്ട്. കോൺഗ്രസ്സിലും ഉള്ള ആൾക്കാർ, മുസ്ലിംസും ക്രിസ്ത്യൻസും പ്രത്യേകിച്ച് നല്ലവരെ സെലക്ട് ചെയ്യുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നല്ല ആൾക്കാരെയും ജനസമ്പർക്കമുള്ള ആൾക്കാരെയും നിർത്തിക്കഴിഞ്ഞാൽ ബിജെപിക്ക് ഡെഫിനറ്റ് ചാൻസസാണ് ഇനി വരാൻ പോകുന്നത്. മോദിയുടെ പ്രഭാവത്തിനെ നോക്കേണ്ട ആവശ്യമില്ല. ഇവിടുത്തെ പൊളിറ്റിക്സ് ടോട്ടലി ഡിഫറെൻ്റാണ്. കമ്മ്യൂണിസ്റ്റ് പരാജയപ്പെട്ട് കഴിഞ്ഞു. കമ്മ്യൂണിസത്തിന് ഇനി ഉയർച്ച ഇല്ല, പിണറായിൻ്റെ കീഴിലില്ല. കാരണം വെറും പന്ന രാഷ്ട്രീയം കളിച്ചിട്ട് സമയം കളയുന്ന ഒരാളാണ്. തന്ത്രത്തിന് പകരം കുതന്ത്രം ഉപയോഗിക്കുന്ന ആളാണ്. ടോട്ടൽ ഇൻ്റലിജൻസേ ഇല്ല അവിടെ. വെറുതെ ഒരു സമയം കളയൽ മാത്രമാണ് അയാളുടെ സ്വാർത്ഥ ബുദ്ധിയുടെ അയാളുടെ സാമ്രാജ്യം കെട്ടിപ്പടുത്തുക എന്നുള്ളതൊക്കെയാണ് പൊതുവെ ഒരു റിപ്പോർട്ട് കാണുന്നത് നമ്മൾ. അപ്പോൾ പിണറായി വിജയനെ ആശ്രയിക്കാൻ പറ്റില്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരെ എന്നുള്ളത് വളരെ ഉറപ്പായി കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. Thank you so much for listening. See you later. Bye bye now.